ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവാന്റെ കൃപ, ശാന്തി, സമാധാനവും എല്ലാ നന്മകളും ഈ ലോക കാര്യങ്ങളെല്ലാം എല്ലാ സുഖങ്ങളും മക്കൾക്കുണ്ടാകണം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് എന്തുണ്ടായാലും എന്താണ്, ശാന്തി സമാധാനവും വേണം. അപ്പോൾ ഈശ്വരൻ നമുക്ക് എല്ലാം തരും. പക്ഷെ ശാന്തി സമാധാനം എങ്ങനെ ഉണ്ടാവും മക്കളെ? നമ്മൾ തന്നെ വരുത്തിയേ പറ്റൂ. അപ്പോൾ ബാക്കിയെല്ലാം പ്രാർത്ഥനയിൽ കൂടി ഭഗവാൻ തന്നാലും നമുക്ക് ശാന്തി സമാധാനവും ഈശ്വരൻ എങ്ങനെ തരും? നമ്മുടെ പ്രവൃത്തി കണ്ടിട്ടാണ് തരുന്നത്. അല്ലാതെ നമുക്ക് വെറുതെ ഇപ്പം മറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രാർത്ഥന ഭഗവാനെ എന്നുള്ള ചിന്തയോടുകൂടി ഈശ്വരൻ നന്നായി നമ്മളെ പാലിക്കും, അത് ഓക്കെ. പക്ഷെ നമുക്ക് എപ്പോഴും എന്തെല്ലാം വാരി കൂട്ടി വച്ചാലും സമാധാനമില്ലെങ്കിൽ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? എല്ലാം ഈശ്വരാർപ്പണമായുള്ള കർമ്മങ്ങളും കൂടെ അനുഷ്ഠിച്ച് കർമ്മങ്ങളെല്ലാം നന്നായി ചെയ്യണം. എന്താ വഴിയാമണ്ണം കർത്തവ്യ കർമ്മ നിരതന് അകശുദ്ധി ഉണ്ടാം. നമുക്ക് ശാന്തി സമാധാനം വേണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർത്തവ്യങ്ങളുണ്ട്. എന്തെല്ലാം കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് അതെല്ലാം ശുദ്ധതയായിട്ട് ഈശ്വരാർപ്പണമായി കൃത്യനിഷ്ഠയോടുകൂടി എന്ത് കർമ്മവും രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പം ചെയ്യുന്ന കർമ്മങ്ങളായാലും എന്തൊക്കെ പടിപടി പടിപടിയായി ചെയ്യുന്നു, ഇത് എല്ലാ കർമ്മവും നമ്മൾ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുമ്പോൾ അതൊരു പൂജയാണ്. അത് നിഷ്കളങ്കമായ ചെയ്വനയായിരിക്കണം. യാതൊരു കളങ്കവും കൂടാതെ ഈശ്വരാർപ്പണമായി എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മവും പൂജയാക്കാം. അപ്പോഴാണ് നമുക്ക് കർത്തവ്യ കർമ്മ നിരതന്നെ അകശുദ്ധി ഉണ്ടാകും. അകശുദ്ധിയൊക്കെ വരുന്നത് എങ്ങനെയാ? നമ്മുടെ പ്രവൃത്തിയിലും പ്രാർത്ഥനയിലും കൂടിയാണ്. അപ്പോൾ എന്തുണ്ടാവും? എത്തും വിവേകമുടെ നല്ല വിരക്തി തങ്കൽ. അപ്പം നമ്മൾക്ക് എന്ത് ഉണ്ടാവും? വേണ്ടാത്തത് ചെയ്യാതിരിക്കും. അഥവാ നമുക്ക് ഇപ്പം വേണ്ടാത്തതെന്ന് പറയുന്നത് നമുക്ക് മനസ്സാ വാച കർമ്മണ നമുക്ക് ദോഷങ്ങൾ ചെയ്തുകൂടാ, ഹിംസ ചെയ്തുകൂടാ, മനസ്സുകൊണ്ട് ചിന്തിച്ചുകൂടാ. അതും ഹിംസ തന്നെയാണ്. കൊല്ലുക എന്ന് പറയാം, മനസ്സുകൊണ്ട് കൊല്ലുന്നു. പിന്നെ വാക്കൊണ്ട് പറഞ്ഞു കൊല്ലുന്നു, അതും ഹിംസയാണ്. പിന്നെ കർമ്മം ചെയ്ത് ഓരോന്ന് പ്രവൃത്തി കൊണ്ട് ചെയ്തും കൊല്ലുന്നു. നമ്മളത് രണ്ട് ഇത് മൂന്നും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക ദിവസേന. അപ്പോൾ എന്ത് ചെയ്യും നമുക്ക്? ഇത് നമ്മൾ കർത്തവ്യങ്ങൾ ചെയ്യും. ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മളെല്ലാം ഇതിലുൾപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെങ്ങനെ ആകശുദ്ധിയോട് ഇതൊക്കെ ചെയ്യാൻ പറ്റും? അപ്പോൾ ഭഗവാനോട് അർജുനോടത്തെ ഉപദേശം നമ്മൾ ശ്രദ്ധിക്കും. കർത്ത അല്ല പിന്നെ എന്താ കർമ്മം? അർജുന, നീ കർമ്മം ചെയ്യൂ. നിൻ്റെ കർമ്മത്തിൻ്റെ, നിനക്ക് വേണ്ട കർമ്മം യുദ്ധമാണ്, തൊഴിലതാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ എന്നിൽ അർപ്പിച്ച് ചെയ്യൂ, എന്നിൽ സമർപ്പിച്ച് ചെയ്യൂ. അപ്പം അവിടെ അദ്ദേഹം ചിന്ത എവിടെ പോകും? ഈശ്വരങ്കൽ. ഒരാളെ വധിക്കുക എന്ന് പറയുമ്പോൾ മനസ്സുകൊണ്ടാവട്ടെ, മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതാവട്ടെ, ആ ചിന്ത പോലും ചെയ്യുന്നത് എങ്ങനെയാണ്? ഈശ്വരങ്ങളെ അർപ്പിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? ആ അർജുനൻ അത് ചെയ്യുന്നില്ല, അവിടെ ഈശ്വരൻ ചെയ്യുന്നു. ഈശ്വരൻ വഹിച്ചോളും പാപം. അപ്പം നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ എന്ത് ദോഷമാണ് ചെയ്യുന്നത്? ദിവസേന ദിവസേന നമ്മൾ കർമ്മങ്ങൾ, എല്ലാ കർമ്മത്തിലും ദോഷമുണ്ട് മക്കളെ. ഇപ്പം അതിനൊരു കൊച്ചൊരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ സ്ത്രീ പുരുഷന്മാരും മുറ്റം അടിക്കുന്നവർ കാണും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്നവർ കാണും. എന്തെല്ലാം നമ്മൾ നടന്ന് ചെയ്യുമ്പോൾ എത്ര എത്ര ജീവജാലങ്ങളെ നമ്മൾ ചവിട്ടി കൊല്ലുന്ന അറിയുന്നുണ്ടോ? അറിയാതെ ചെയ്യുന്ന പാപം, അറിഞ്ഞ് ചെയ്യുന്നത് കൊണ്ട് അറിയാതെ ചെയ്യുന്നുണ്ട്. നമ്മൾ മുറ്റം അടിക്കുന്നത്, മുറ്റം അടിക്കുമ്പോൾ എത്ര എറുമ്പും എന്തെല്ലാം ജീവപ്രാണികൾ അവിടെ നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ തന്നെ ജീവപ്രാണികളവിടുണ്ട്. എത്ര ജീവനെ നമ്മൾ വധിച്ചിട്ടായിരിക്കും നമ്മൾ മുറ്റം അടിക്കുന്നത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അതിലൊരുപാട് പാപം നമ്മൾ ചെയ്യുന്നു. അതാ ദിവസേന ഒരുപാട് പാപം നമ്മൾ ചെയ്യുന്നു, അറിഞ്ഞോ അറിയാതെയോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മുറ്റം അടിക്കുമ്പോൾ ഭഗവാനേ എന്നുള്ള ചിന്തയോടുകൂടി, ഞാനല്ല മുറ്റമടിക്കുന്നത്, ഇത് ഭഗവാൻ തന്നെയാണ് ഈ മുറ്റമടിക്കുന്നത്. അർജുന, നീ കർമ്മം ചെയ്യൂ. ഈ കർമ്മം എന്താണ്? എനിക്ക് മുറ്റമടിപ്പാൻ്റെ ജോലി കർമ്മം. അപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് ഭഗവാൻ പറഞ്ഞത് അർജുനോട്? നീ എന്നിൽ സമർപ്പിച്ച് ചെയ്തേരേന്ന്. ഞാൻ എന്ത് ചെയ്യണം അപ്പോൾ? എനിക്ക് മുറ്റമടിപ്പാ ജോലി ഭഗവാൻ, ഇത് എൻ്റെ ഉള്ളത്തിൽ ഈശ്വരൻ തന്നെ ഇരുന്ന് ചെയ്യുന്നു, ഞാൻ അല്ലാതെ ഈ പറഞ്ഞ വ്യക്തി ഒന്നും ചെയ്യുന്നില്ല. ആ കൈകൊണ്ട് ചെയ്യുന്നത് ഈശ്വരൻ തന്നെ ഉള്ളത്തിൽ നിന്ന് ചെയ്യുന്നു, ഈശ്വരാർപ്പണമായി ചെയ്യുന്നു. അപ്പോൾ പിന്നെ ആ വ്യക്തി, അതിപ്പോൾ ഞാൻ Rethnabai എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ മുറ്റമടിക്കുന്നു, ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആര് ചെയ്യുന്നു? ഈശ്വരൻ ചെയ്യുന്നു. അപ്പോൾ എന്നിലിരിക്കുന്ന ഭഗവാനെ തന്നെ സമർപ്പിച്ച്, അല്ലെങ്കിൽ ഈശ്വര എന്നിൽ ഈശ്വരനായിട്ടില്ലെങ്കിൽ ഇത് ഭഗവാനെ കൃഷ്ണ അങ്ങാണ് ഈ മുറ്റം അടിക്കുന്നത്, ഞാനല്ല, അങ്ങിൽ സമർപ്പിച്ച് അങ്ങ് തന്നെയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ട് ഈ കർമ്മം ചെയ്യൂ. അങ്ങനെ ഓരോ കർമ്മങ്ങളും ചെയ്യൂ. അപ്പം നമുക്ക് കടം, ഒരു പാപകർമ്മങ്ങളുടെ കടം ഇവിടെ കിടക്കത്തില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇതേ ഉള്ള വിദ്യ, അല്ലാതെ ഒരു വിദ്യയും ഇല്ല ലോകത്ത്. അല്ലെങ്കിൽ കടങ്ങളിങ്ങനെ കൂടി കൂടി കിടക്കും, ഒരിക്കലും നമുക്ക് നിർവാണ പദം എത്തത്തില്ല, ഒരിക്കലും നമുക്ക് ഇവിടുന്ന് മുക്തനായി പോകാൻ പറ്റില്ല. കാരണം കർമ്മങ്ങളുടെ ഒരു കൂട്ടം, ഒരു ഭണ്ഡാരം പോലെ നിറഞ്ഞു കിടക്കുക ചെയ്ത കർമ്മദോഷങ്ങൾ. ഈ ദോഷങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇപ്പം ഇന്നിപ്പം ലോകത്ത് അനുഭവിക്കുന്ന ഈ വിഷമതകൾ മൊത്തവും അവരുടെ പഴയ കർമ്മ ജന്മത്തിൻ്റെ പഴയ പഴയ വാസനകളാണ് ഇന്ന് ഒരുപാട് ദുഃഖങ്ങൾ ഈ ലോകത്ത് നടക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇനിയെങ്കിലും നമ്മൾ മനസ്സിലറിയണം, എന്ത് കർമ്മവും ചെയ്യുമ്പോൾ ഇതേ ഉള്ള ഒരു മാർഗം, ഈശ്വരനിൽ അർപ്പിച്ച് ചെയ്തേ പറ്റൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബുദ്ധിയുള്ളവരങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ചെയ്യുന്ന കർമ്മത്തിനൊന്നും നന്മയായാലും തിന്മയായാലും ഈ നന്മയും തിന്മയും ഈശ്വരനിൽ തന്നെ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് പാപം കൂടാതെ, അതും ആഗ്രഹം കൂടാതെ, ആഗ്രഹം വെച്ചും ചെയ്തുകൂടാ. ഈ മുറ്റം അടിക്കുമ്പോൾ നന്നായി തൂക്കണം തൂക്കണം നന്നായി ചെയ്യണം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ചെയ്യുന്ന ചെയ്യുവാനെല്ലാം നിഷ്കളങ്കമായി ചെയ്യണം ഏതായാലും. പക്ഷേ നമ്മുടെ മനസ്സ് ചിത്തം എവിടെ ഇരിക്കണം? ഈശ്വരങ്കിലിരിക്കണം. മുറ്റം അടിച്ച് തീർന്നാലും പിന്നെ അടുത്ത കർമ്മം വരും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴും അത് ഈശ്വരൻ. അപ്പോൾ ചെയ്യുമ്പോൾ ഒരു പാട്ട് പാടിയാലും അത് ഒരു കർമ്മമാണ്. അപ്പോഴും ഈശ്വരനാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നന്മയും തിന്മയും എല്ലാം ചെയ്യുമ്പോൾ തിന്മ എന്താണ്? മുറ്റം അടിക്കുമ്പോൾ ഒരുപാട് ജീവജാലങ്ങളെ നമ്മൾ വധിക്കുന്നു, അത് തിന്മയായി വരും. അപ്പോൾ അത് പാപമാണ്. ഒരു പാട്ട് പാടുമ്പോൾ അത് നന്മയാണെന്ന് കണ്ടു, അതും ഈശ്വരങ്ങൾ തന്നെ അർപ്പിക്കണം. കാരണം അത് രണ്ടും ഈശ്വരങ്ങളെ അർപ്പിച്ചെങ്കിലേ നമുക്ക് യഥാർത്ഥമാവൂ. കാരണം തിന്മ ചെയ്യുമ്പോൾ മാത്രം ഈശ്വരങ്ങളെ അർപ്പിച്ചിട്ട് പാട്ട് പാടുമ്പോൾ നമ്മൾ തന്നെ അത് ഞാൻ ചെയ്യുന്നു എന്ന് ചിന്തിക്കരുത്. അതും ഈശ്വരനെ അർപ്പിച്ച് ചെയ്യണം. അപ്പം നന്മയും തിന്മയും എല്ലാം ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക. അതാണ് കർമ്മനിരതൻ. നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്താലും കൃത്യനിഷ്ഠയോടുകൂടിയും നിഷ്കളങ്കമായും ഭക്തിയോടും പ്രേമമാകുന്ന ഭക്തിയിലും ഭഗവാൻ അർപ്പിച്ച് അപ്പോൾ എല്ലാം ഭഗവാൻ പൂജയായി വരും. ഈ മുറ്റമടിക്കുന്നതും ഭഗവാന് പൂജയായാണ് നമ്മളെ മനസ്സ്. കാരണം അവിടെ ഒന്നിനെയും നമ്മൾ വധിച്ചിട്ടില്ല, നമ്മൾ അറിയുന്നില്ല. നമ്മൾ മനസ്സെവിടെ പോയി? നമ്മുടെ ചിത്തം ഈശ്വരങ്കിലേക്ക് പോയി. അപ്പോൾ നമുക്കവിടെ പാപമുണ്ടോ? നമ്മൾ വല്ലതും ചെയ്തോ? അവിടെ ചെയ്തത് ആരാണ്? ഈശ്വരനാണ്. നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ മനസ്സവിടെ ചെന്നെങ്കിലേ നമ്മൾ ചെയ്തെന്നാവൂ. നമ്മുടെ മനസ്സ് എവിടെ പോയി? ഈശ്വരങ്കിലേക്ക് പോയി. അല്ലാതെ മുറ്റം അടിക്കുന്നു എന്നുള്ള ചിന്ത നമ്മൾ വന്നാൽ ഞാൻ ചെയ്യുന്നു എന്നാവും. അപ്പം ഞാൻ ചെയ്താൽ എന്ത് വരും? അവിടെ പാപമായി വരും. ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന വ്യക്തി, നമ്മളെ ഉള്ളത്തിലിരിക്കുന്നത് ആരാണ്? പരബ്രഹ്മമായിരിക്കുന്ന ഞാൻ. ആ ഞാനാണ് അവിടെ ചെയ്യുന്നത് മാത്രമേ നമ്മൾ ചിന്തിക്കുക. ഭഗവാനാണത് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളത്തിൽ ഈശ്വരനുണ്ട്, ആ ഈശ്വരനാണ് ചെയ്യുന്നത്. അങ്ങനെ മാത്രമേ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കർമ്മത്തിന് മുക്തനാവാൻ പറ്റൂ. അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ കൂടി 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 കടം പലിശ കൂട്ടുപലിശ സഹിതം ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ വീണ്ടും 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 ജനിച്ചുകൊണ്ടിരിക്കും. കർമ്മങ്ങളുടെ ഗുണം പോലെ നമുക്ക് ഈ ലോകത്ത് ദുഷ്കർമ്മമാണെങ്കിൽ അതിൻ്റെ അനുഭവത്തിന് വേണ്ടി നമ്മൾ ജനിച്ചിട്ട് നമുക്ക് ഈ ലോകത്ത് അത്രമാത്രം ദുരിതത്തിൽ തന്നെ നമ്മൾ വസിക്കേണ്ടി വരും, കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ കൃത്യനിഷ്ഠയായിട്ട് നമ്മൾ എന്ത് കർമ്മം ചെയ്താലും നമുക്ക് എന്ത് സമാധാനവും ശാന്തിയും വേണമെങ്കിൽ ഇങ്ങനെ ഉള്ളൂ നിവർത്തി. അപ്പോഴാണ് നമുക്ക് സമാധാനം കിട്ടുന്നത്. അപ്പോൾ എന്ത് വരും? അപ്പോൾ എത്തും വിവേകമുണ്ട് നല്ല വിരക്തി. അപ്പം വേണ്ട, അപ്പം എന്ത് വരും? വേണ്ടാത്തതിനകത്ത് നമുക്ക് ചെയ്യാൻ, നമുക്ക് എല്ലാം ഈശ്വരങ്ങളെ അർപ്പിക്കാൻ നമുക്ക് വല്ല എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു ചിന്ത നമുക്കില്ലല്ലോ. അപ്പോൾ എല്ലാം വിരക്തിയാവും. ഒന്നും നമ്മൾ അറിഞ്ഞ് ചെയ്യുന്നില്ല, പിന്നെ നമുക്കെന്താ? അപ്പം നമുക്ക് വിരക്തി തന്നെ വരും. വേണ്ടാത്തത് ചെയ്തെന്നോ വേണ്ട ചെയ്തെന്നോ ഒന്നും നമ്മളെ ഉള്ളത്തിലില്ലല്ലോ. അപ്പോൾ ഈ രണ്ടിനും ബലമെഴാൻ എന്ത് വേണം? ഭഗവാനെ തഴുകി പിടിക്കണം. പ്രേമമാകുന്ന ഭക്തി. എന്നാൽ ആ ഭക്തിയോടുകൂടി തന്നെ വേണം. എന്നാലാണ് നമ്മൾ മുറ്റമടിക്കുന്ന ആ ഒരു കർമ്മം അതൊരു പൂജയായി തന്നെ ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയവും അത്രമാത്രം വിശാലതയാവും. നമ്മുടെ ചിത്തം നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മൾ പറയുന്നിടത്ത് തന്നെ ആ ചിത്തം എങ്ങും പോകാതെ ഈശ്വരനിൽ അർപ്പിച്ച് നിൽക്കുകയും ചെയ്യും. എങ്ങോട്ടും ഓടത്തില്ല.
ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകത്തില്ല, അത് വേണം ഇതുള്ള ചിന്ത പോകത്തില്ല. എപ്പോഴും ചെയ്യുന്ന ഓരോ കർമ്മത്തിനും നമ്മൾ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും 24 മണിക്കൂർ ഉറങ്ങുമ്പോഴും മനസ്സങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഉറക്കത്തിലും ആ ഈശ്വരനോടുള്ള ചിന്ത തന്നെ. കാരണം നമുക്കറിയാം, ഉണരുമ്പോൾ നമ്മൾ എന്താണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി ഉണരുമ്പോഴും ആ പ്രാർത്ഥന ഉള്ളിൽ ഇങ്ങനെ കിടക്കും. ഉണരുമ്പോൾ തന്നെ ആ ഈശ്വര എന്നുള്ളൊരു ആ എന്താ നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നത് ഈശ്വരൻ്റെ നാമങ്ങളാണല്ലോ. മിക്കവാറും ഭക്തന്മാരങ്ങനെയാണ്, ധ്യാനവും ജപവും ആട്ടെ കിടന്ന്. ഞാൻ അങ്ങനെയാണ്, കിടക്കുമ്പോൾ ധ്യാനിച്ച് എല്ലാ ദർശനങ്ങളും കണ്ട് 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 അങ്ങ് ഉറങ്ങും. അപ്പോൾ അങ്ങനെ എഴുന്നേൽക്കുമ്പോഴും ആ ഒരു പവറിൽ തന്നെയായിരിക്കും നമ്മൾ എഴുന്നേൽക്കുന്നത്. അല്ലാതെ ഈ സിനിമ കണ്ട് കോമഡി കണ്ട് കിടന്നുറങ്ങിയാൽ നമ്മൾ കോമഡിക്കാരായിട്ടാണ് എണീക്കുന്നത്. ഉണരുമ്പോൾ അതായിരിക്കും ഓർമ്മ. അപ്പോൾ ഒരു ഭക്തൻ്റെ വേണ്ട കർമ്മങ്ങൾ നമ്മൾ അതുപോലെ കൃത്യനിഷ്ഠയായിട്ട് ഈശ്വരാർപ്പണമായി എല്ലാം ചെയ്യുകയും അങ്ങനെ വരുമ്പോഴിവിടെ ഈ രണ്ടിനും ഈ എല്ലാത്തിനും വിരക്തി ഉണ്ടാവും, നമ്മുടെ ഹൃദയത്തിന് അകശുദ്ധി ഉണ്ടാവും. ഇത് രണ്ടും ഉണ്ടാവാൻ ഭഗവാനെ ബലമായി തഴുകി പിടിക്കണം. എന്ന് പ്രേമമാകുന്ന ഭക്തിയാൽ തന്നെ ഭഗവാനെ തഴുകി പിടിക്കുമ്പോൾ നേരിട്ട് ധർമ്മതരുവിൽ പരിപൂതനായി. ധർമ്മതരു അങ്ങനെയുള്ളൊരു വൃക്ഷം, നമ്മളെ ദേഹം ഒരു വൃക്ഷമാണ്. ഈ വൃക്ഷം ധർമ്മമാകുന്ന ഈ വൃക്ഷം, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ഒരു ധർമ്മവൃക്ഷമായി മാറുകയാണ്. അത് നമ്മൾ എങ്ങനെ വരും? പരിപൂതനാകും. നമ്മുടെ ഹൃദയം വിശാലമായിട്ട് ഈശ്വരൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു അനുഗ്രഹം, ഒരു കുളിർമ, ഒരു പുളകാഞ്ചനായി ആ സ്ത്രീക്കും പുരുഷനും ആ ഒരു രംഗം നമുക്കുണ്ടായി വരും. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സമാധാനവും ശാന്തിയൊക്കെ ആനന്ദം അനുഭവിക്കാൻ പറ്റുന്നത്. ഇങ്ങനെ വരുന്നൊരു വ്യക്തിക്ക് എന്ത് വരും? ചിത്തം നിനക്ക് ശമമാർന്ന് അടിപെട്ടിടും. നമ്മുടെ മനസ്സ് അപ്പോൾ നമ്മുടെ വരുതി തന്നെ നിൽക്കും, എങ്ങോട്ടും ഓടത്തില്ല. ചെയ്യുന്ന വീട്ടുജോലിയായാലും എന്തൊരു കർമ്മമായാലും സ്കൂളിൽ അധ്യാപകനാണോ പ്രവൃത്തി, എന്നാലും അതെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും ഭഗവാനിലുള്ള ചിന്ത ഉള്ളത്തിലുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ ഹൃദയത്തിന് ശുദ്ധതയുണ്ടാവും. അപ്പോൾ നമ്മുടെ മനസ്സ് ചിത്തം എന്ത് ചെയ്യും? ശമമാർന്ന് നമുക്ക് അടിമപ്പെട്ടു വരും. നമ്മളറിയാതെ എങ്ങും പോകത്തില്ല, മനസ്സ് അവിടെ തന്നെ കഴിഞ്ഞുകൂടും. ആ കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ ഒരു അധ്യാപകൻ്റെ പാഠം കുട്ടിയെ പഠിപ്പിക്കണമെന്നാണല്ലോ അവരുടെ പ്രവൃത്തി. അപ്പോൾ ആ ഹൃദയത്തിൽ ഭഗവാൻ വസിച്ചുകൊണ്ട് ചെയ്തു നോക്കൂ. ആ മനസ്സ് ഏകാഗ്രമായി ആ കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ തന്നെ ആ കുട്ടിയിലേക്ക് അങ്ങോട്ട് ഇഴിഞ്ഞിറങ്ങി ചെല്ലുകയും ചെയ്യും. ആ കുട്ടി അത് മനസ്സിലാക്കുകയും ചെയ്യും. നമ്മൾ പറയുന്ന അതിനെ ബോധ്യപ്പെടുത്താനുള്ള കഴിവ് ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലും. അമ്പയക്കുന്നത് പോലെ ആ കുട്ടിയിലേക്ക് ചെല്ലും. എന്താ കാരണം? ഹൃദയത്തിൽ നന്നായി പ്രകാശിച്ചിരിക്കുക ഈശ്വരൻ. കാരണം ചെയ്യുന്ന കർമ്മം ഭഗവാനാണല്ലോ. അപ്പോൾ പിന്നെ ആ കുട്ടിയിലേക്ക് നമ്മളിൽ നിന്ന് ആ അമ്പ് പോലെ ചെന്ന് അതിൻ്റെ ഹൃദയത്തിലേക്ക് പതിയുമ്പോൾ ആ കുട്ടിയിലും അത് നിറയും. അപ്പോൾ എന്താ, ആ കുട്ടി അത് മനസ്സിലാക്കുകയും ചെയ്യും. നമ്മൾ കൊടുക്കുന്ന പ്രവൃത്തി പോലെ ഇരിക്കും. നമ്മൾ എങ്ങനെ ആ കുട്ടിക്ക് ക്ലാസ് എടുക്കുന്നത് നമ്മുടെ ഉള്ളത്തിൽ നിന്ന് പോകുന്നത് പോലെ ആ നിഷ്കളങ്കമായ ആ ഹൃദയശുദ്ധിയോടുകൂടി തന്നെ ആ ചിത്തം അവിടെ തന്നെ ലയിച്ചിരിക്കുക.
ആ പരമാത്മാവ് അവിടെ ലയിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തി ഇങ്ങനെയാണ്. നമ്മൾ മുറ്റം തൂക്കുമ്പോഴും അതിൽ എത്ര കുഞ്ഞുങ്ങൾ, എത്ര ജീവജാലങ്ങൾ മരിക്കുന്നു നമ്മൾ അറിയുന്നു. അപ്പോഴും ആ മരിക്കുന്നതും അത് നമ്മൾ ഈശ്വരാർപ്പണമായി ചെയ്യുന്നതുകൊണ്ട് ആ ഒരു എറുമ്പ് അഥവാ മരിച്ചാൽ പോലും അതും നന്നായി മോക്ഷത്തിലേക്ക് പോയിട്ട് അടുത്ത ജന്മം അത് നല്ലൊരു സുഖമായൊരു പിന്നെ ജീവനായിട്ട് വന്നിരിക്കും. എന്താ കാരണം? അതിനെ കൊല്ലുന്നത് ആരാണ്? ഈ വ്യക്തിയല്ല, നമ്മുടെ ഉള്ളത്തിലിരിക്കുന്ന പരമാത്മാവാണ് അതിനെ വധിക്കുന്നത്. കാരണം എന്താ? നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ കയ്യെ അവിടെ പ്രവർത്തിച്ചതാരാ? ഈശ്വരനാ. അപ്പോൾ നമ്മളാണോ അതിനെ വധിച്ചത്? കംസനെ പോലും വധിച്ചിട്ട് മോക്ഷം കൊടുത്ത് ആ ഭഗവാൻ എന്തുകൊണ്ട് എറുമ്പിന് മോക്ഷം കൊടുത്തുകൂടാ? ചെയ്തത് ആരാ? കർമ്മം ചെയ്തത് ഈശ്വരനാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന പൂജയാണ്. അപ്പോൾ ആ പൂജ കൊണ്ട് ആ ഒരു എറുമ്പ് പോലും മോക്ഷത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചിത്തം നിനക്ക് ശമമാർന്ന് അടിപ്പെട്ടിടും. നമ്മുടെ ഉള്ളത്തിൽ തന്നെ അവിടെ ഇരി. എന്താ ചിത്തത്തെ എങ്ങും വെളിയിലോട്ട് ചാടിപ്പോകാൻ കുതിര പോകുന്നത് പോലെ ചാടിപ്പോകത്തില്ല. നമ്മുടെ കർമ്മം ചെയ്യുന്നതെല്ലാം ഈശ്വരാർപ്പണം ചെയ്യുമ്പോൾ ഉള്ളത്തിൽ തന്നെ അത് ലയിച്ചങ്ങ് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എത്തിച്ചിടുന്നു കരുണാസവം ആസ്വദിപ്പാൻ. അപ്പോൾ ആ കരുണയോടുകൂടി അത് നമ്മൾ തന്നെ കരുണ അപ്പോഴുണ്ടാകും. ആ ഈശ്വരൻ്റെ കരുണ ആസ്വദിച്ച് നമ്മളിരിക്കും എപ്പോഴും. ഇപ്പം തന്നെ ഞാനീ ചെയ്യുന്ന കർമ്മം ഞാൻ ആസ്വദിക്കുന്നു മക്കളെ. ഈ പറഞ്ഞു തരുന്നതും ഞാനല്ലല്ലോ പറയുന്നത്. അതുകൊണ്ട് ഇത് ഞാൻ ഇവിടെ എൻ്റെ ഉള്ളത്തിൽ ആസ്വദിച്ചാണ് ഞാനിത് പറയുന്നത്. കാരണം എന്താ? ഇത് എൻ്റെ ഉള്ളത്തിൽ നിന്ന് ചെയ്യുന്നതാരാ? ഇത് ഈശ്വരനാ. അല്ല, ഈ എല്ലാ കർമ്മവും ഇപ്പം ഇതെൻ്റെ കർമ്മം ഞാൻ തന്നെ പറയുന്നത് എൻ്റെ നാക്കുകൊണ്ട് മാത്രമേ ഈ വ്യക്തി രത്നഭായി എന്നുള്ള വ്യക്തിയുടെ നാക്കുകൊണ്ട് ആര് പറയുന്നു ഈ കർമ്മം? ഈശ്വരൻ പറയുന്നു. അപ്പോൾ അത് ആസ്വദിക്കുന്നത് അതൊരാസ്വാദനമാണ്. അങ്ങനെ ആസ്വദിപ്പാൻ സർവാർത്ഥ കാമ സുരഭി ജഗദേക മാതാ നിർവ്യാജ ദൈന്യമണി ഭൂഷണ ഭൂഷിതാംഗി. ആ അമ്മ ഇത് ഈ ലോകപ്രപഞ്ചത്തിൽ നിന്നാണല്ലോ നമുക്ക് ഈ കൃപ, അതായത് പ്രപഞ്ചമാതാവ് ശക്തി സ്വരൂപിണിയാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിൽ നിന്നാണ് നമുക്ക് ഈ കരുണ, ഈ സ്നേഹം, ഈ എന്താ പറയുക, ഈ ശീതള കുളിർമ പോലെ ഈ രോമാഞ്ചം കൊള്ളുന്ന ഈ പുളകാഞ്ചിതരാവുന്ന എങ്ങനെയാ? ഈ പ്രപഞ്ച മാതാവ് നമ്മളിലേക്ക് പ്രവഹിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ പ്രവൃത്തി, നിഷ്കളങ്കമായ പ്രവൃത്തിയും പ്രേമമാകുന്ന ഭക്തിയും ചെയ്തതെല്ലാം ഈശ്വരാർപ്പണ, ഈശ്വരന് പൂജയായി ഈശ്വരനാണ് ചെയ്യുന്നത്, ഈശ്വരൻ സമർപ്പിച്ച് ചെയ്യുന്നു. നിഷ്കളങ്കമായി നിർവ്യാജ ഭക്തിയോട്, അത് കളങ്കമില്ലാത്ത ഭക്തിയോട് ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? ആ അമ്മയുടെ, ഈ ലോകമാതാവായിരിക്കുന്ന പ്രപഞ്ചമാതാവിൻ്റെ ആ കരുണ നമ്മളിലേക്ക് ആസ്വദിച്ച് വരും. അപ്പോഴെന്ത് വരും? നിർവ്യാജ ദൈന്യമണി ഭൂഷണ ഭൂഷിതാംഗി. ആ ലോകമാതാവിൻ്റെ ഈ നിർവ്യാജ അമ്മ, നിർവ്യാജ ഒരു കളങ്കമില്ലാത്ത അമ്മയാണ്. അങ്ങനെയുള്ള ആ ദൈന്യത, ആ അമ്മയുടെ ദൈന്യത എല്ലാം നമ്മളിലേക്ക് വരും. അപ്പം നമ്മൾ എന്തായി മാറും? ആ അമ്മയെ പോലെ നമ്മൾ മാറും. എല്ലാവരും ഈ ജീവജാലങ്ങളോടെല്ലാം നമുക്കും ദൈന്യമുണ്ടാവും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്തതുകൊണ്ടും ഭഗവാൻ അർപ്പിച്ച് പൂജയായി ചെയ്തുകൊണ്ടും ഇതെല്ലാം ഭഗവാനാണ് ചെയ്യുന്നത് കൊണ്ടും എല്ലാം നമുക്ക് ഒരു നന്മ ചെയ്തെന്നോ തിന്മ ചെയ്തെന്നോ, ഇവിടെ ചിലപ്പോൾ സംഗീതം നല്ല ഈശ്വരാർപ്പണമായി ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണ്. പക്ഷേ ഈ സംഗീതം പാടുമ്പോഴും അത് ഈശ്വരാർപ്പണമായാണ് ചെയ്യുമ്പോൾ, അപ്പോൾ നമ്മൾ അതിലും നന്മയാണെന്ന് പറഞ്ഞ് നമ്മളല്ല ചെയ്തത്, അവിടെ ഈശ്വരനാണ് ചെയ്തത്. അപ്പോൾ പാട്ട് പാടുന്ന നല്ല കർമ്മമാണെങ്കിലും നമ്മൾ മുറ്റം അടിക്കുന്നത് എങ്ങനെയാണ് തിന്മയാകുന്നത്? നമ്മൾ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നു, പക്ഷേ ഒരുപാട് ജീവജാലങ്ങൾ മരിക്കുന്നു. അപ്പോൾ ആ ചെയ്തത് തിന്മയായിട്ട് തന്നെ കണക്കിലെടുക്കും. കാരണം നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ ഒരുപാട് ജീവജാലങ്ങൾ മരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈശ്വരാർപ്പണമായി ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യാത്തത് കൊണ്ട് അവിടെ ഈശ്വരനാണ് ചെയ്തുകൊണ്ട് നമ്മളതിലൊന്നും അറിയുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ സംഗീതം പാട്ട് പാടുന്നത് ദൈവത്തിന് നല്ലതാണെങ്കിൽ പോലും അതും ഈശ്വരനായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. അല്ല അത് നല്ല കർമ്മമല്ലേ, അത് ഞാൻ ഏറ്റെടുക്കാം എന്ന് വേണ്ട. നമുക്ക് പുണ്യവും വേണ്ട പാപവും വേണ്ട. അതുകൊണ്ട് എല്ലാം ഏത് കർമ്മമായാലും, ഇപ്പം ഞാൻ ഈ പ്രവൃത്തി ചെയ്യുന്നു, ഇതൊരു പുണ്യകർമ്മമാണെന്ന് പറഞ്ഞ് ഞാൻ ചെയ്യുന്നെന്ന് അർത്ഥമുണ്ടോ? ഇല്ല. ഈ ചെയ്വന എല്ലാം ഈശ്വരൻ തന്നെയാണ് ചെയ്യുന്നത്. എനിക്കിവിടെ ഇത് ദൈവമക്കൾക്ക് തരുന്നത് നല്ല കർമ്മമാണ്, അതുകൊണ്ടത് എനിക്ക് വേണമെന്ന് ഞാൻ പറയത്തില്ല. എനിക്ക് അങ്ങനെ ഒരു പുണ്യമേ വേണ്ട. ഞാൻ ചെയ്യുന്ന ജോലിക്ക് എനിക്ക് പാപവും വേണ്ട, എനിക്ക് പുണ്യവും വേണ്ട. സർവ്വകർമ്മങ്ങളും ഈശ്വരാർപ്പണമായി തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത് നല്ലതാണ്ടത് എനിക്ക് ഏറ്റെടുക്കാം, പന്നലെല്ലാം ദൈവത്തിന് വിടുക, അത് പാടില്ല. സർവ്വകർമ്മങ്ങളും നന്മയും തിന്മയും എല്ലാം പരമാത്മാവിൽ നിന്ന് വന്നേക്കുന്നത്. നമ്മൾ നന്മ മാത്രം ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഭൂമിയിൽ വന്നു പോയാൽ നമ്മൾ തിന്മയാണ് കൂടുതൽ ചെയ്യുന്നത് മനസ്സിലാക്കണം. ഒരു ദിവസമോ ഒരു മാസത്തിലോ ഒരിക്കലേ നമ്മൾ ഒരു പുണ്യകർമ്മം ചെയ്യുന്നുള്ളൂ എന്ന്. അതുകൊണ്ട് നമുക്ക് പുണ്യത്തിൻ്റെ നന്മ നമുക്ക് വേണ്ട. നമ്മൾ ദിവസേന ചെയ്യുന്ന ഒരുപാട് ഹിംസകളുണ്ട്. അതായത് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു, പ്രവൃത്തി കൊണ്ട് ഇങ്ങനെ മുറ്റമടിക്കുമ്പോൾ തന്നെ, അല്ലെ പല നമ്മൾ നടക്കുമ്പോൾ തന്നെ എത്രമാത്രം ജീവജാലങ്ങൾ അതിൽ മരിക്കുന്നു. ഇതിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന മൊത്തം തിന്മകളാണ്. അപ്പോൾ എന്താ കൂടുതലൂടെ കിടക്കുന്ന ദോഷകർമ്മങ്ങളാണ്. അത് നമ്മളെന്താ ഒരേ ഒരു ഉപായം, സർവ്വകർമ്മവും ഈശ്വരാർപ്പണമായി ചെയ്തിട്ട് ഇതെല്ലാം ഈശ്വര പൂജയായി മുറ്റമടിക്കുമ്പോഴും ഭഗവാനെ എന്നുള്ള ചിന്ത, അങ്ങാണിത് ചെയ്യുന്നതെന്നുള്ള ചിന്ത വന്നാൽ നമുക്ക് ഒരു കർമ്മത്തിൻ്റെയും ഫലം നമുക്കില്ല. അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് മുക്തനാവാൻ പറ്റും. ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ വന്നാൽ ഇവിടെ കടപ്പെട്ട് കിടക്കാനേ പറ്റത്തുള്ളൂ, ഒരിക്കലും കരകയറാൻ പറ്റില്ല. ഈ ദുരിതാബ്ധി തന്നെ വന്ന് ഒരു കുമിള വന്ന് പൊട്ടി വീണ്ടും അത് വന്ന് പൊട്ടി വീണ്ടും വന്ന് പൊട്ടി, അത് മരിച്ചും ജനിച്ചും മരിച്ചും ജനിച്ചും ഇങ്ങനെ കഴിയാം. അപ്പം നമ്മളെ കർമ്മങ്ങൾ ഇതെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്ത് നിത്യവും കൃത്യനിഷ്ഠയോടുകൂടി ചെയ്ത് അത് എന്താ പറയുക, ഈശ്വരനാണ് ചെയ്യുന്നത് അങ്ങ് അവിടെ അർപ്പിച്ച് ചെയ്ത് വരുമ്പോൾ അമ്പാനുകൂല്യ ശശി ശീതള രശ്മി തട്ടി സമ്പൂർണ്ണ യോഗരതിയാം കുമുദം വിടർന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ പ്രപഞ്ചമാതാവ് പരാശക്തി, ആ അമ്മ ലോകമാതാവിൻ്റെ അമ്പ ആനുകൂല്യം, അമ്മയുടെ ആനുകൂല്യം വരും. നമ്മുടെ പ്രവൃത്തികളെല്ലാം സത്യസന്ധമായി ഇങ്ങനെ ഭഗവാൻ അർപ്പിച്ച് ചെയ്യുമ്പോൾ പിതാവായ ദൈവത്തിൽ അല്ലെ മാതാവായ അമ്മയിൽ അർപ്പിച്ച്, ഇത് അമ്മയും പിതാവും മാതാവും അമ്മയും ഒന്നാണല്ലോ ശിവശക്തി.
അപ്പോൾ ഇത് സർവ്വതും ആ അമ്മയിലോ അല്ലെങ്കിൽ പിതാവിലോ രണ്ടും കൂടിയ ശിവശക്തി ആ അമ്മയിൽ തന്നെ അർപ്പിച്ചിങ്ങനെ ചെയ്യുമ്പോൾ അമ്മയുടെ ആനുകൂല്യം വരും. ആനുകൂല്യം എങ്ങനെ കിട്ടുന്നേ? ആനുകൂല്യം വരുമ്പോൾ നമ്മൾ എന്ത് വരും? ദൂരെയാണെന്ന് നമ്മൾ വിചാരിച്ചിരിക്കും. ഈ ആനുകൂല്യം, ഈ അമ്മയുടെ ആനുകൂല്യം എന്താ? അമ്മയുടെ ആ അനുഗ്രഹം, ആ കൃപ, അത് നമുക്ക് തോന്നും, ഓ അമ്മ വളരെ ദൂരെയാ, അല്ലെങ്കിൽ ഈശ്വരൻ വളരെ ദൂരെയാ, എനിക്കൊന്നും പറ്റത്തില്ല. പക്ഷേ നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ പ്രവൃത്തികളെല്ലാം ശുദ്ധമായും ഈശ്വരാർപ്പണമായും ഭക്തിയോടുകൂടിയും പരമാത്മാവിൽ ലയിച്ചും ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പൂജയായും ചെയ്യുമ്പോൾ ഈ ലോകമാതാവായിരിക്കുന്ന ആ ജഗദമ്മയുടെ ആനുകൂല്യം എങ്ങനെ കിട്ടും? ശശി ശീതള രശ്മി തട്ടി, ശശി ചന്ദ്രൻ, ചന്ദ്രൻ്റെ ശീതളമായിരിക്കുന്ന ആ ഒരു എന്താ പറയുക കുളിർമ, അത് നമ്മളിലേക്ക് തട്ടും. അപ്പോഴേ നമ്മൾ തട്ടി തട്ടി വരുമ്പോൾ അതൊരു വല്ലാത്ത തട്ടക്കമാണ്, ഒരു പ്രത്യേക തട്ടക്കമാണ്. അമ്മയ്ക്ക് അത്രമാത്രം ആനുകൂല്യം നമ്മളോടുണ്ടാകും എന്നുള്ളതാണ്. എന്താ കാരണം? നമ്മൾ ഒരു ദൈവ പൈതലായി അമ്മയുടെ കുട്ടിയായി മാറുക ചെയ്ത് എല്ലാം ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ ഭക്തി കൊണ്ട് പ്രേമമാകുന്ന ഭക്തിയെല്ലാം നമ്മൾ വർദ്ധിച്ച് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അമ്മയ്ക്ക് പൂജയായി അല്ലെങ്കിൽ പിതാവിന് പൂജയായി ചെയ്തു വരുമ്പോൾ ആ ശശി ഇങ്ങനെ നമ്മൾ തട്ടും. നമ്മുടെ ചുറ്റിനും ഉണ്ട്, പക്ഷെ നമ്മൾ അറിയുന്നില്ല. നമുക്ക് തോന്നും ദൂരെയാണെന്ന്. പക്ഷെ നമ്മുടെ അകവും പുറമൊക്കെ നിറഞ്ഞിരിപ്പുണ്ട് ഈ ശശി. പക്ഷെ നമുക്ക് കിട്ടാത്ത എന്താ? നമ്മുടെ പാത്രം, നമ്മുടെ ഹൃദയം ശുദ്ധമല്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. പക്ഷെ ഇങ്ങനെ ആയി വരുന്നൊരു വ്യക്തിക്ക് ഹൃദയശുദ്ധി വരും. അപ്പോഴെന്ത് വരും? അമ്മയുടെ ആനുകൂല്യം വരുമ്പോൾ നമ്മുടെ ഹൃദയം പാത്രം, നമ്മുടെ ശുദ്ധമായ പാത്രമാകുമ്പോൾ എല്ലാ അഴുക്കുമൊക്കെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും വരുമ്പോൾ കർമ്മം കൊണ്ട് നമ്മളെല്ലാം നിത്യമായും ചെയ്യുന്ന കർമ്മത്തിലെ കൂടി ശുദ്ധി പ്രാപിക്കും. ഈശ്വരനെ ആരാധിച്ചും ചെയ്യുന്ന ജോലികളെല്ലാം തന്നെ ഈശ്വരന് പൂജയായും മനസ്സുകൊണ്ട് ചെയ്തു വരുമ്പോൾ ചിത്തം ശുദ്ധി ഉണ്ടാകും, അകശുദ്ധി ഉണ്ടാകും. അപ്പോഴാണ് അടുത്ത് നിൽക്കുന്നത് നമ്മൾ അറിയാത്ത ദൂരെയാണെന്ന് കരുതിയിരിക്കുന്ന ആ ശീതളരശ്മി നമ്മളിലേക്ക് പ്രവഹിക്കും. അമ്മയുടെ ആനുകൂല്യം വരുമ്പോൾ അങ്ങനെ ആ ശശി ശീതള രശ്മി തട്ടി എന്ത് വരും? സമ്പൂർണ്ണ യോഗിയായി മാറും. അമ്മയും ഈ കുട്ടിയും ഒന്നായി അങ്ങ് ലയിക്കുക ചെയ്യുന്നത്. അങ്ങനെ ലയിച്ച് ഒരു യോഗിയായി, അല്ലെങ്കിൽ അതായത് ഒരു പുരുഷനായാലും ഒരു പുരുഷിയായാലും ആ സ്ത്രീ ആയാലും ആ സമ്പൂർണ്ണ യോഗം അത് അങ്ങോട്ട് അതെന്തായി രതിയാവും. അതൊരു വല്ലാത്തൊരു പ്രേമമാകുന്ന രതിയാകും. ആത്മാരാമനായി മാറും. ആത്മാവിൽ രമിക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ. അത് ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്. സഹസ്രാര പത്മത്തിൽ ഇരിക്കുന്ന പരമാത്മാവും ഈ അമ്മ ശക്തി സ്വരൂപിണിയോടെ ചേരുന്ന അതാണ് രതി. ഇത് ഇങ്ങനെ ആ അമ്മയുടെ ഒരു ആനുകൂല്യം കൂടെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നന്നായി രതിച്ചിട്ട് എന്ത് വരും? ആ ഹൃദയം അങ്ങോട്ട് വിശാലമായിട്ട് നിറഞ്ഞ് തുളുമ്പുമല്ലേ ഈ കൃപ, ആ ശക്തി, ആ ചൈതന്യമായിരിക്കുന്ന ആ രശ്മി അത് തട്ടി നന്നായി വരുമ്പോൾ കുമുദം വിടർന്നു. നമ്മുടെ ഹൃദയം ഇങ്ങനെ ഒരു താമരപ്പൂ പോലെ അങ്ങ് വിടർന്ന് വികസിക്കും. അങ്ങനെ വികസിച്ചിട്ട് എന്ത് നമുക്ക് കിട്ടും? മാധുര്യമുറ്റ മധു, ആ അമൃത് നമ്മളങ്ങനെ അങ്ങ് നുകരും. മാധുര്യമുറ്റ മധു ഇങ്ങനെ നീ നുകർന്നാൽ എന്ത് കിട്ടും നമുക്ക്?
അപ്പം നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ അമ്മയുടെ ആനുകൂല്യം കിട്ടും. നമ്മൾ ശശിയായി ശീതളമായിരിക്കുന്ന ആ ഒരു പ്രത്യേക ഒരു രോമാഞ്ചം, ഒരു എന്താ ഒരു പുളകാഞ്ചതെല്ലാം വന്ന് അപ്പോൾ അമ്മയായിട്ട് നമ്മൾ ചേർന്ന് ലയിച്ച് ആ രതി അനുഭവിച്ച്, അതാണ് ബ്രഹ്മാനന്ദാനുഭൂതി. ആ അനുഭൂതി നമ്മളൊക്കെ അങ്ങോട്ടുണ്ടായിട്ട് നമ്മുടെ ഹൃദയമെല്ലാം അങ്ങ് വികസിച്ച് കുമുദം വിടർന്ന് മാധുര്യമുറ്റ മധു നമ്മളിങ്ങനെ നുകർന്ന് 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 പരമജ്ഞാനാമൃതം പാനം ചെയ്യുന്നതെന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെ പാനം ചെയ്ത് പാനം ചെയ്ത് നമുക്ക് നുകരുമ്പോൾ എന്തെല്ലാം ഉണ്ടാവും? ത്യാഗം, ശമം, പ്രണയം എന്ന രസങ്ങളുണ്ടാവും. അപ്പോഴാണ് മക്കളെ ശാന്തിയും സമാധാനവും ക്ഷമയും എല്ലാം നമുക്ക്, ത്യാഗം എല്ലാം സഹിക്കാനുള്ള ത്യാഗം, എന്ത് വന്നാലും സഹനം, എന്തും ക്ഷമ, ശാന്തി, സമാധാനം, പ്രണയം, പരമാത്മാവിനുള്ള സ്നേഹം, പ്രേമമാകുന്ന പ്രണയം, ഇതെല്ലാം നമുക്ക് ആ രസങ്ങൾ നമുക്കുണ്ടാകുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ ആകുന്നൊരു വ്യക്തിയാണ് യഥാർത്ഥമായ ഒരു ദൈവ പൈതൽ, ഈശ്വരന്റെ കുട്ടി, ആനന്ദക്കുട്ടി എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആനന്ദം, പരമാത്മാവ് ആനന്ദമാണ്. അമ്മ, ആ അമ്മ പരമാത്മാവിന്റെ ഭാര്യയാകുന്ന ഈ ലോകമാതാവ് നമുക്കിതെല്ലാം നേടിത്തരും ഈ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ. ഇത് അമ്മയുടെയാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിൽ വിദ്യ, അവിദ്യ. ഈ അവിദ്യയിൽ നിന്ന് നമ്മൾ ഈ വിദ്യ നേടുമ്പോൾ, നമ്മൾ സർവ്വതും സമർപ്പിച്ച് പരമാത്മാ അർപ്പിച്ച് ചെയ്തു വരുമ്പോൾ നമുക്ക് ഈ വിദ്യ അതാണ് വിദ്യ. ആ വിദ്യ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ കുമുദം വിടർന്ന് ആ മധു ഉണ്ണാനൊക്കൂ. ഈ അമൃതാകുന്ന മധു നമ്മൾ നുകരാൻ പറ്റൂ. അങ്ങനെ നുകർന്ന് വരുമ്പോഴാണ് നമുക്ക് നല്ല ഹൃദയവിശാലതയുണ്ടായി എല്ലാവർക്കും നമ്മളിൽ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും ഒരു കുട്ടിയെ പഠിപ്പിക്കുമ്പോഴും എല്ലാം ഈശ്വര കൃപയോടുകൂടി കൊടുക്കാൻ പറ്റും. എന്താ കാരണം? ഉള്ളത്തിൽ ആരാ പ്രവർത്തിക്കുന്നത്? നമ്മൾ ഈ ഞാനല്ല, എന്നിലിരിക്കുന്ന ഞാനായവനാണിത് ചെയ്തത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് സർവ്വപേർക്കും പരമാത്മാവിൽ നിന്നുണ്ട കൃപ എല്ലാവർക്കും അങ്ങോട്ട് ഒഴുകും. പക്ഷേ എന്ത് വേണം? ഒഴുകുമ്പോൾ അത് എടുക്കാനുള്ള കൃപ അങ്ങോട്ട് ചെല്ലുമ്പോൾ അത് പ്രവൃത്തി ആ ഹൃദയത്തെ ഇറങ്ങണമെങ്കിൽ നിങ്ങളുടെ എല്ലാ മക്കളുടെയും ഹൃദയവും ഇങ്ങനെ വിശാലമായ നല്ല പ്രവൃത്തി കൊണ്ട് ശുദ്ധമായ ഒരു ഹൃദയമാക്കി വച്ചാലേ ഈ ഒഴുകുന്ന പാല്, അത് അമൃത്, ആ മധു എല്ലാവർക്കും എടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ആയി തീരുമ്പം ഒരു ഗുരുവിൽ നിന്നോ അല്ല ഈശ്വരനിൽ നിന്നോ ഈ കൃപ അവിടെ വരണമെങ്കിലും നമ്മുടെ പാത്രം, നമ്മുടെ ഹൃദയം പാത്രം, ആ പാത്രം ശുദ്ധമായിരിക്കണം. പാല് അല്ലാതെ അവിടെ പിരിഞ്ഞു പോകും. കേട്ടാ കേട്ടെന്നിരിക്കത്തില്ല, അതങ്ങ് ഒഴുകിപ്പോകും. ഹൃദയത്തിൽ നല്ല ശുദ്ധത ഉണ്ടെങ്കിൽ മാത്രമേ ഈ വചനങ്ങൾ അവിടെ ഇരിക്കൂ. ഇല്ലെങ്കിൽ ഒരു ചെവിയെ കൂടെ കേട്ട് അടുത്ത ചെവി കൂടെ പോകുമെന്ന് നമ്മൾ പറയത്തില്ലേ? അതുപോലെ ഹൃദയത്തിലോട്ട് ചെന്ന് ആഴ്ന്ന് ഇറങ്ങത്തില്ല, അവിടെ ഇരിക്കാനുള്ള അവസരമില്ല. എന്താ കാരണം? അതിൽ വേറെ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇത് അവിടെ ഇരിക്കത്തില്ല. അതാണ് പിരിയും പിരിയും എന്ന് പറയുന്നത്. അവിടെ ശുദ്ധമായിട്ട് ഇരുന്ന് അത് പ്രവൃത്തിയിലെടുക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം വിശാലമായ നല്ല ഒരു ഹൃദയമായി മാറണം. അതിന്റെ ആ വിശാലതയ്ക്കകത്ത് ഇറങ്ങിച്ചെന്നാൽ അവിടെ ഇരിക്കണം. ഹൃദയത്തിന് വിശാലത ഉണ്ടെങ്കിൽ എന്ത് നിറഞ്ഞിരിക്കുക? മാലിന്യം, കാമക്രോധങ്ങളായിരിക്കുന്ന മാലിന്യങ്ങൾ നിറഞ്ഞിരുന്നാൽ ഇത് ആ പാത്രത്തിലേക്ക് ഒരു ഗുരു ഒഴുക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം? മേടിക്കാൻ പാത്രമായിട്ടില്ലെങ്കിൽ അത് അവിടെ ഇരിക്കത്തില്ല, കേൾക്കണമെന്ന് തോന്നത്തില്ല. ഇത് കേട്ടാലും ഓ ഇതൊന്നും അല്ല കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് കളയും. ചെവിയുള്ളവൻ കേൾക്കട്ടെ, ഇതിൽ ഒരാളെങ്കിലും കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കട്ടെ. അതാണ് ഈശ്വരൻ കർത്താവും പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. ഇതെന്താ ഇത് ഞാൻ പറഞ്ഞു തരുന്നത്? ഇത് ചില മക്കളുടെ കമൻസുകൾ ഞാൻ കണ്ടിട്ടാണ്, അവർക്കിത് ദഹിക്കും. അതുകൊണ്ട് ഞാൻ, അല്ലെങ്കിൽ ഇതെനിക്ക് പറയാൻ പറ്റത്തില്ല. ഇത് പറഞ്ഞു തന്നില്ലെങ്കിൽ അത് അങ്ങനെയുള്ള മക്കൾക്ക് കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് മക്കളെ. അല്ലാതെ ഇപ്പോൾ ഇവിടെ നേരിട്ട് വന്ന് എന്നോട് ചോദിച്ച് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. ഇത് ഒരാളിപ്പോൾ ഒരു കമൻസ് ചെയ്താൽ അതുപോലെ പല മക്കൾ ഇതിനകത്ത് കാണും. ഇത് കമൻസ് ചെയ്യാത്ത ഒരുപാട് മക്കൾ കാണും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. വേണ്ടുന്നവരെടുക്കുക. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.